മമ്മിയൂർ അയ്യപ്പ ഭക്ത സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നടത്തുന്ന ദേശവിളക്കിന്റെ വിളക്ക് കുറിക്കൽ ചടങ്ങ് നടന്നു. ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ചയാണ് ദേശവിളക്ക്. രാവിലെ അഞ്ചിന് ഗണപതി ഹോമം, കേളി, എഴുന്നള്ളിപ്പ്, പ്രതിഷ്ഠാകർമ്മം, പുഷ്പാഭിഷേകം എന്നിവയുണ്ടാകും. തുടർന്ന് കൃഷ്ണകുമാർ ശശിമാരാർ എന്നിവരുടെ നേതൃത്വത്തിൽ അഷ്ടപദിയും ഗുരുവായൂർ മുരളി ആൻഡ് പാർട്ടിയുടെ നാദസ്വര കച്ചേരിയും ഉണ്ടാകും. രാവിലെ പത്തിന് ഗംഗ ശശിധരനും സംഘവും അവതരിപ്പിക്കുന്ന വയലിൻ വിസ്മയവും പത്തരയോടുകൂടി അന്നദാനവും ആരംഭിക്കും. വൈകിട്ട് ആറിന് ഗുരുവായൂർ ക്ഷേത്രനടയിൽ നിന്ന് ഗജവീരന്മാരുടെയും താലങ്ങളുടെയും അകമ്പടിയോടെ പഞ്ചവാദ്യ നാദസ്വര മേളത്തോടുകൂടി പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് ആരംഭിക്കും. പട്ടിശ്ശേരി മങ്ങാട്ടുവീട്ടിൽ ഗോവിന്ദൻ നായർ സ്മാരക സംഘമാണ് വിളക്ക് പാർട്ടി. പഞ്ചവാദ്യത്തിന് പരക്കാട് തങ്കപ്പൻ മാരാർ നേതൃത്വം വഹിക്കും. വിളക്ക് കുറിക്കൽ ചടങ്ങിൽ മമ്മിയൂർ അയ്യപ്പ ഭക്ത സംഘം പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത്, സെക്രട്ടറി പി സുനിൽകുമാർ, ഭാരവാഹികളായ കോമത്ത് നാരായണ പണിക്കർ, അനിൽകുമാർ ചിറയ്ക്കൽ, മുള്ളത്ത് രാജഗോപാൽ, O Ratheesh, K K Radhakrishnan, A V Unnikrishnan, Prabhakaran Mangattu, Muraleedharan Parath, O K Narayanan Nair, Cheeredath Balachandran, Shobhana Koodathinkal, Sarala Mullath, Bindu Narayanan, Prameela Sivasankaran, Santhosh Pavaratty, Unnikrishnan Pallath, Haridas Panangavil എന്നിവർ പങ്കെടുത്തു.